ജലസേചന വകുപ്പിന്റെ ഹരിത കേരളം പദ്ധതിയിൽ ഉൾപ്പെടുത്തി 90 ലക്ഷം രൂപ ചെലവഴിച്ചാണ് മുതുതല പഞ്ചായത്തിലെ 11-ാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന മാടായിക്കുളം നവീകരിക്കുന്നത്. തിങ്കളാഴ്ച മാടായിക്കുളം പരിസരത്ത് വെച്ച് നടക്കുന്ന ചടങ്ങിൽ നവീകരണ പ്രവൃത്തികളുടെ നിർമ്മാണോദ്ഘാടനം മുഹമ്മദ് മുഹ്സിൻ MLA നിർവഹിക്കുമെന്ന് അധികൃതർ pattambi താലൂക്ക് പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പഞ്ചായത്തിലെ 10 കുളങ്ങളാണ് വിവിധ ഘട്ടങ്ങളിലായി നവീകരിക്കാൻ ലക്ഷ്യമിടുന്നത്. ഇതിൽ രണ്ടെണ്ണം നവീകരണം പൂർത്തിയായി. മാടായിക്കുളം നവീകരണം പൂർത്തിയാവുന്നതോടെ പ്രദേശത്തെ കാർഷിക മേഖലയ്ക്കും ഉപകാരപ്പെടുമെന്നും അധികൃതർ പറഞ്ഞു.
pattambi മണ്ഡലത്തിലെ മുതുതല പഞ്ചായത്തിൽ കൊടുമുണ്ട പ്രദേശത്തെ മാടായിക്കുളം നവീകരണത്തിനായി പ്രവർത്തനോദ്ഘാടനം നാളെ നടക്കുകയാണ്. ബഹുമാനപ്പെട്ട MLAയുടെ പ്രത്യേക ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് ആ കുളം നവീകരണത്തിനുള്ള ഫണ്ട് ലഭിച്ചിട്ടുള്ളത്. ഹരിതകേരളം പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് സർക്കാരിൻ്റെ ജലസേചന വകുപ്പ് ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമുക്ക് 90 ലക്ഷം രൂപ അതിനു വേണ്ടിയിട്ട് അനുവദിച്ചിട്ടുള്ളത്. കഴിഞ്ഞ കാലങ്ങളിൽ പിന്നെ മുതുതല പഞ്ചായത്തിൽ 10 പൊതുകുളങ്ങളാണുള്ളത്. അതിൽ 2 കുളങ്ങൾ കഴിഞ്ഞ കാലത്ത് നവീകരിച്ചിട്ടുണ്ട്. അതും MLA പ്രത്യേകമായി ഇടപെട്ടുകൊണ്ട് നമുക്ക് സർക്കാരിൽ നിന്ന് ലഭിച്ച ഫണ്ട് കൊണ്ട് തന്നെയാണ് കാരക്കുളം, കണ്ണാടിച്ചിക്കുളം കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പം മൂന്നാമത്തെ കുളമാണ് നവീകരണത്തിനായിട്ട് മാടായിക്കുളത്തിന് നമുക്ക് ഫണ്ട് ലഭിച്ചിട്ടുള്ളത്. വളരെയധികം താല്പര്യം എടുത്തുകൊണ്ടാണ് MLA ഓരോ പഞ്ചായത്തിലും നടപ്പിലാക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ മുതുതല പഞ്ചായത്തിലേക്കും വികസനത്തിനായി ഇത്തരം ഫണ്ടുകൾ നമുക്ക് ലഭ്യമാക്കാനുള്ള വളരെ താല്പര്യപൂർവ്വമാണ് MLA ഇടപെടാറുള്ളത്.
ഏകദേശം 50 സെന്റ് സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന കുളത്തിന്റെ നവീകരണ പ്രവൃത്തികളുടെ ഭാഗമായി 2 കുളക്കടവ്, നടപ്പാത നിർമ്മാണം, വീതി കൂട്ടലും ആഴം കൂട്ടലും ചുറ്റുമതിൽ നിർമ്മാണം എന്നിവ നടപ്പാക്കും.
കുളക്കടവുകളോട് കൂടി പിന്നെ വീതിയും ആഴവും കൂട്ടുന്നുണ്ട്. അതിൻ്റെ നിലവിലുള്ള പിന്നെ വീതി കൂട്ടും ആഴവും കൂട്ടും, അതുപോലെ ചുറ്റും പിന്നെ മതിൽ കെട്ടും, പിന്നെ 2 കുളക്കടവുകളായിട്ട് ഉണ്ടാവും. പിന്നെ ഒരു നടപ്പാത അതിൻ്റെ സൈഡിൽ ആളുകൾക്ക് കുളിക്കൽ മാത്രമല്ല ഒരു നടപ്പാത കൂടി ഉണ്ടാക്കാനുള്ള സൗകര്യം ഒരുക്കുന്നുണ്ട്. പിന്നെ അതിനോട് ചേർത്ത് പറയാനുള്ളത് 2 കുളം കൂടി എസ്റ്റിമേറ്റ് പൂർത്തിയായിട്ട് ഗവൺമെൻറ്റിൽ സമർപ്പിച്ചിട്ടുണ്ട്. അത് പുന്നാരംകുളം, എടലക്കുളം കൂടി അടുത്ത് തന്നെ അതും കൂടി പ്രാവർത്തികമാക്കാൻ കഴിയും. MLAയുടെ പ്രത്യേക ഇടപെടൽ ഉണ്ടാവുമെന്ന് ആണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
കാർഷിക മേഖല, സ്കൂളുകളുടെ ഭൗതിക സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കൽ, റോഡുകളുടെ നവീകരണ പ്രവൃത്തികൾ, ആശുപത്രി കെട്ടിട നിർമ്മാണം തുടങ്ങി ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ MLA ഫണ്ടിൽ നിന്ന് നടപ്പാക്കി വരുന്നുണ്ടെന്നും അധികൃതർ പറഞ്ഞു.
കിഫ്ബി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് 2 ഹയർ സെക്കൻഡറി സ്കൂളുകളും പുതിയ കെട്ടിടങ്ങൾ നിർമ്മിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും കിഫ്ബി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഗവൺമെൻറ് ഓപ്പൺ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒരു ബിൽഡിംഗ് വരുന്നു. തൊട്ടപ്പുറത്ത് SNGLP സ്കൂളുണ്ട്. ബഹുമാനപ്പെട്ട ഏറ്റവും പ്രശസ്തനായ ശ്രീ നീലകണ്ഠ ശർമ്മ അവരുടെ പേര് നിലനിർത്തിക്കൊണ്ട് 1 കോടി രൂപ അനുവദിച്ചുകൊണ്ടുള്ള ഒരു ഹാളും ഇപ്പോൾ അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. പിന്നെ പുറമെ റോഡുകളുടെ കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് മുതുതല ഗ്രാമപഞ്ചായത്തിലെ PWD റോഡുകൾ. ഇപ്പോൾ നീളാശുപത്രി മുതൽ തൃത്താലക്കുളം വരെയുള്ള റോഡിന് വേണ്ടി ഫണ്ട് അനുവദിച്ച് കുറച്ച് പണി കഴിഞ്ഞു, ബാക്കി ചെയ്യാൻ ബാക്കിയിട്ടുണ്ട്. അതിപ്പോൾ ചെയ്യാൻ സാധിക്കും. മറ്റൊന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കോഴിക്കോട്ടിരി മുതുതല ഗ്രാമപഞ്ചായത്തിൻ്റെ നമ്മുടെ മരുതൂരിൽ നിന്ന് ആരംഭിച്ച ഏറ്റവും പ്രധാനപ്പെട്ട റോഡിൻ്റെ പ്രവർത്തനം. മുതുതല സെൻറ്ററിൽ നിന്ന് പള്ളിപ്പുറത്തേക്ക് പോകുന്ന റോഡ്. അപ്പോൾ പ്രധാനപ്പെട്ട നമ്മുടെ ഗ്രാമപഞ്ചായത്തിനകത്തെ ആ 3 റോഡുകളെ നമുക്ക് ശക്തിപ്പെടുത്തി ഗതാഗത യോഗ്യമാക്കാൻ കഴിഞ്ഞു എന്നത് MLAയുടെ ഫണ്ടിൻ്റെ ഒരു വലിയ ഇടപെടലിൻ്റെ ശ്രമമാണ്.
മുതുതല ഗ്രാമപഞ്ചായത്ത് president A Anandavalli, vice president C Mukesh, മുൻ മെമ്പർ കെ ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.
നിങ്ങളുടെ പക്കലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതിയ BIS 916 ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു Old Gold Exchange Festival. Dubai Gold and Diamonds, pride of generations.